അതും കൂടെ അടുത്തുണ്ട്. അത് നെത്തോലി അജാബി. ഓ, അതത്ര ഉണ്ട്. ഒരാളോടാ ആ കുട്ട.
അതാ അയിലൂടെ ഈ അയില മോനെ അല.
നമ്മുടെ വിഴിഞ്ഞത്ത് സീസൺ ആരംഭിച്ചിട്ടും കുറേ വള്ളക്കാർ ഇപ്പോഴാശ്രയിക്കുന്നത് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റും അതുപോലെ പുല്ലുവിള കടപ്പുറം തന്നെയാണ്. ഇവർ അവിടെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വള്ളം അടുപ്പിച്ചിട്ട് പെട്ടിയിലൊക്കെ മീനാക്കിയിട്ട് നമ്മുടെ പുല്ലുവിളയും പള്ളത്തുമാണ് ലേലത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ അവർ ആ പെട്ടിയിലുള്ള മീനെ കുട്ടിയിലൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ ലേലത്തിൽ. പക്ഷേ നമ്മൾ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ പള്ളം ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. അവിടെയും ഇതുപോലെ തട്ടുമടിക്കാരാണ് ഏറ്റവും കൂടുതൽ. വള്ളങ്ങളൊക്കെ ഓടി തന്നെയാണ് കരയ്ക്ക് വന്ന് മീനൊക്കെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇതേ സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെയല്ല, നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ കടലും ശക്തമായിട്ട് അടിക്കുന്നതാണ്. പക്ഷേ വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മൾ രാവിലെ ഏഴ് മണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ തട്ടുമടിയും അതുപോലെ വലയ്ക്കുള്ള മീനുകളെല്ലാം തന്നെ അവിടെയുമുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഉള്ളതിൽ ഒരു നൂറിൽ ഒരു അംശം പോലും തിരക്കോ കാര്യങ്ങളോ നമ്മുടെ ഈ പുല്ലുവിളയോ അതുപോലെ നമ്മുടെ പള്ളം കടപ്പുറത്തോ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഡേറ്റ് വന്നിട്ട് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ എട്ട് മണിക്കുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അവിടെ തട്ടുമടിക്കാരൊക്കെ മീനൊക്കെ വാരുന്നുണ്ട്. അതിൻ്റെ ഒരു വിശേഷം കൂടെ നമുക്ക് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. കാണുന്നുണ്ടോ, കടൽ ശക്തമായിട്ട് അടിച്ചില്ലേ? ചില വള്ളക്കാർ ഇപ്പോഴും നമ്മുടെ പള്ളത്തും അതുപോലെ നമ്മുടെ പുല്ലുവിള കടപ്പുറത്തും തന്നെയാണ് വള്ളങ്ങൾ അടുപ്പിക്കുന്നത്. ഈ കാണുന്നൊരവസ്ഥ ഉണ്ടോ? കടൽ ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട്. ആ വള്ളം പുറപ്പെട്ട് പോകാനായിട്ട് കണ്ട ആളുകളൊക്കെ വള്ളം പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയും കടലിൻ്റെ ഒരു രീതി നോക്കിയിട്ടായിരിക്കും ഇവർ വള്ളം ഓടിപ്പോകുന്നത്. കണ്ടോ, മിഷീനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. മൂന്നാല് ആളുകൾ വള്ളത്തിനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ് ലെവൽ ചെയ്ത്. സാധാരണ ഇത്രയും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല ഇവർക്ക്. ജൂൺ മുതൽ ഏകദേശം സെപ്റ്റംബർ വരെ നമ്മുടെ വിഴിഞ്ഞത്ത് തന്നെ വള്ളങ്ങളൊക്കെ അടുപ്പിച്ച് അവിടെ മീനൊക്കെ കൊടുക്കാമെന്നൊരു നമുക്കൊരു തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെന്നാലും ഈ വള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് തന്നെ ഈ വള്ളം അടുപ്പിച്ച് മീനൊക്കെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ആ വള്ളം കറക്റ്റ് ലെവൽ നോക്കി പോവുകയാണ്. നമ്മുടെ വള്ളം ഫിഷ് മാർക്കറ്റിലൊരു കാഴ്ചയാണ് കേട്ടോ. കടൽ ശക്തമായിട്ട് അടിക്കുന്നുണ്ട്. ഇവർക്ക് കുറച്ചുകൂടെ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ വിഴിഞ്ഞം തന്നെയാണ്. ആ വള്ളം പൊങ്ങി അടിച്ചു പോയി. ഇതാ ആ എന്താ വള്ളം ഓടിപ്പോയി കേട്ടോ.
ഇത്രയും മെനക്കെട്ടുള്ള ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇവർക്ക് നന്നായിട്ട് നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൽ വെള്ളം അടുപ്പിച്ചിട്ട് അവിടെ തന്നെ മീനൊക്കെ ലേലത്തിൽ കൊടുക്കാവുന്നതാണ്. ഈ ഒരു നാല് മാസവും അപകടങ്ങളൊക്കെ ഒഴിവാക്കാം കേട്ടോ. എന്നാലും നാലഞ്ച് വള്ളക്കാർ തട്ടുമടിക്കാർ തന്നെയാണ് ഇവിടെ വള്ളം അടുപ്പിച്ച് മീനൊക്കെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മീൻ ലേലത്തിൽ കൊടുത്തതാണ്. ഇവിടെ തട്ടുമടിക്കാർ മീൻ വാരിക്കൊണ്ടിരിക്കുകയാണ്. ബോക്സിലാക്കി കൊണ്ടുവന്നിട്ട് മീനൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണവ ഉണ്ട്, ചാള. മീൻ ലേലം വിളി കഴിഞ്ഞ് വെള്ളം തള്ളിവിടുകയാണ്. ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ്. ചാള രണ്ടായിരം രൂപയ്ക്ക് പോകുന്നെന്നാണ് പറയുന്നത്. ചാള ഉണ്ട്, നെത്തോലി, കണവ, അങ്ങനത്തെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പള്ളം ഫിഷ് മാർക്കറ്റിൽ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം രൂപയ്ക്കാണ് കുട്ടയ്ക്ക് പോകുന്നതെന്ന് പറയുന്നത്. കറിക്ക് മീൻ വാങ്ങാനായിട്ട് കുറേ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓരോ കവറും വെച്ചിട്ട്.
മാമി മാമിയെ വിളിച്ചത്. ഏ നമ്മളെ കയ്യിൽ നിന്ന് അടി വേണ്ടാതെ പോ.
ഒന്ന് ലേലം വിളി നോക്കിക്കൊണ്ടുവരാം.
രണ്ടായിരം രണ്ടായിരം രൂപ, രണ്ടായിരം അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ് ചെൽവം.
രണ്ടായിരം തരാം.
രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് അറുപത്.
രണ്ടായിരത്തി ഇരുന്നൂറാണ് നെത്തോലി. ചെറിയ സൈസാണ് കേട്ടോ, വലുതല്ല, ചെറിയ സൈസാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ തട്ടുമണിക്കുള്ള മീനിൻ്റെ വിശേഷമാണ്. അതുപോലെ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ എട്ട് മണിക്കുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നത് കൂടുതൽ ആളുകൾ ഇപ്പോഴും ആശ്രയിക്കുന്നത് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ് തന്നെന്നാണ് തോന്നുന്നത്.
അപ്പോൾ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ് എവിടെയാണെന്ന് അറിയാമല്ലോ. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ മാത്രം, പൂവാർ റൂട്ടാണ്. പൂവാർ റൂട്ട് പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലെ വിശേഷമാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള മീൻ നമുക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ.